ചില വീഡിയോസ് ഒക്കെ കരച്ചിലൊക്കെ വരും.
കണ്ടിട്ട് വരും.
എല്ലാവർക്കും happy new year. Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളൊരു ക്രിസ്മസ് ഫണ്ട് തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ youtube ഇൽ നിന്നാണ് ക്രിസ്മസ് ഫണ്ട് തിരഞ്ഞെടുക്കുന്നത്. ഞങ്ങൾ സ്ഥിരം കാണുന്ന കുറച്ച് youtube ചാനൽസ് ഉണ്ട്. ആ youtube ചാനൽസിലെ എല്ലാ പേരും ഞങ്ങൾ നറുക്കിട്ടിട്ടാണ് ഞങ്ങൾ ക്രിസ്മസ് ഫണ്ട് എടുക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടുന്ന ആൾ ഞങ്ങൾക്ക് കിട്ടുന്ന ക്രിസ്മസ് ഫണ്ടിന് ഞങ്ങൾ കൈകൊണ്ടൊരു gift ചെയ്ത് കൊടുക്കണമെന്നാണ് ആഗ്രഹം. ഞങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കണമെന്ന് താല്പര്യമില്ല. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ നല്ല വെറുതെ ഒന്ന് ഉണ്ടാക്കിയാണ് ഇത്. ക്രിസ്മസ് പപ്പയാണിത്.
തലയാട്ട് ചിരട്ടയിലുണ്ടെങ്കിൽ തലയൊക്കെ ആട്ടും.
തലയാട്ടം
കാറ്റത്തിരിക്കുമ്പോൾ തലയാട്ടും.
തല വയ്ക്കാൻ. ഈ ചാനൽ നമ്മളെ കാണുമെങ്കിലും ഇവർ കളിക്കുന്ന നമ്മളെ അറിയത്തില്ല. അതാണ് കാര്യം.
പത്ത് പേരുണ്ടല്ലേ?
ഒമ്പത്
പത്ത് പത്ത് രണ്ട് മൂന്ന് നാല് അഞ്ച്
ഒമ്പത് ആറ് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്
പത്ത്.
ഓക്കെ,
ഇനി ഫ്രണ്ട്സ്, ഞങ്ങൾ എല്ലാ പേരും എഴുതി ഇങ്ങനെ മടക്കി പേപ്പർ പേപ്പർ മടക്കി ഇട്ടു. വാങ്ങാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാനൊന്ന്
അമ്മ ഇതൊന്ന് കുടിക്കും. ഞാൻ
കിട്ടിയത്
Nick Vlogs.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കിട്ടിയത് Nick Vlogs ആണ്. നിക് വ്ലോഗ്സിനെ പറ്റി പറയാ പറയുകയാണെങ്കിൽ അടിപൊളി ചാനലാണ്. നല്ല പരോപകാരിയാണ്, നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരാളാണ്.
എല്ലാവരുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ സഹായിച്ചു കൊടുക്കും.
അങ്കിളിനെ കൊണ്ട് പറ്റുന്ന പറ്റുന്നതായിട്ട് എല്ലാ ആഗ്രഹങ്ങളും ഓരോരുത്തർ പറഞ്ഞത് സാധിച്ചു കൊടുക്കും. നല്ല ചാനലാണ്. വീഡിയോസ് കണ്ടിരിക്കാൻ നല്ല രസമാണ്.
കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ആ
ചില വീഡിയോസ് ഒക്കെ കണ്ടാ കരച്ചിലൊക്കെ വരും.
കണ്ടിട്ട് വരും.
ആ അപ്പം ഞങ്ങൾ വേറെ എഴുതിയത് ചട്ടമ്പീസ് എഴുതി, D D
അവര് ഭയങ്കര കോമഡിയാണ്, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്.
D D vlogs എഴുതി, പിന്നെ ആ പ്രവീൺ പ്രണവ് എഴുതി, പിന്നെ കിച്ചൺ അപ്ഡേറ്റ്സ് ബൈ ജിഷ ആ ചാനൽ, ജിഷ ആ ചാനൽ, പിന്നെ വൈ വ്ളോഗ്സ്, പിന്നെ ഏതൊക്കെയാണ് പത്തെണ്ണം ഉണ്ടായിരുന്നു, അഞ്ചെണ്ണായിരുന്നു.
പ്രണവ് പ്രവീൺ ആന്റി പുള്ളോത്തി പുള്ളോത്തി അതിങ്ങനെ ചലഞ്ച് ഒക്കെയാണ് ചെയ്യുന്നത്.
പുള്ളോത്തി, ആ അർജുനൻ ജെ, ഒരു കൂടുതൽ shorts video ചെയ്യുന്ന K L bro, പിന്നെ ഒരാളും കൂടെ ഉണ്ട്
K L bro K L bro K L bro ഇത് ആ ആന്റി എല്ലാം ഇതിലെ ക്രാഫ്റ്റ് ചെയ്യും, ഡ്രോയിങ് ഒക്കെ ചെയ്യും ആന്റി.
സൂര്യാമൻ, സൂര്യാമൻ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്ന ആന്റി. ഇത്രയും പേരാണ് ഞങ്ങൾ ഇട്ടത്. അപ്പം അതിന് ഞങ്ങൾക്ക് വന്നത് Nick Vlogs ആണ്.
Nick Vlogs ആണ്
അപ്പൊ ഞങ്ങൾക്ക് നിക്ക് അങ്കിളിന് gift കൊടുക്കണം. വേറൊന്നും തീരുമാനിച്ച് എന്താ കൊടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ കൈ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയായിരിക്കും കൊടുക്കുന്നത്.
ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഞങ്ങൾ പുറത്തുനിന്ന് ഒന്നും മേടിക്കത്തില്ല. ഇപ്പൊ സമയം പത്തരയായി. അതുകൊണ്ട് ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് എന്തോ ഞങ്ങൾ gift കൊടുക്കണം എന്നൊക്കെ ഇന്ന് തീരുമാനിക്കണം. നാളെ നാളെയാണ് ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ആവുന്നത്.
നാളെയാണ് പണികളൊക്കെ.
അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ കാണാം.
Good night friends. അപ്പൊ നമുക്ക് യൂട്യൂബില് ക്രിസ്മസ് തന്നെ നമുക്ക് നിക് വ്ലോഗ്സിനാണ് അല്ലേ, നിക് വ്ലോഗ്സിനാണ് കിട്ടിയത്. അപ്പോൾ ഞാനൊരു പടം വരയ്ക്കാന്ന് വിചാരിച്ച്, Nick Vlogs അങ്കിളിൻ്റെ ഒരു പടം വരയ്ക്കാന്ന് വിചാരിച്ച്, ഗിഫ്റ്റും ഉണ്ട്, അപ്പൊ ഒരു പടവും കൂടി വരയ്ക്കാന്ന് വിചാരിച്ച്. ശരിയാവുമെന്ന് അറിയത്തില്ല, ശരിയായാൽ നമ്മൾ അയച്ചു കൊടുക്കും. സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പിടികൊക്കെ എങ്ങനെയൊക്കെ വരച്ച് വെച്ച് കാണാനെന്തോ ഇനി വരയ്ക്കാം. ഞാനായോണ്ട് കുറെ സമയമൊക്കെ എടുക്കും, അതുകൊണ്ട് ഇനി വരച്ചിട്ട് കാണാം.
ഫ്രണ്ട്സ്, കുഞ്ഞി അവിടെ പടമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്ത് വേറെ എന്തെങ്കിലും gift കൊടുക്കണ്ടേ. അപ്പം അത് ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസിൻ്റെ അകത്ത് ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ വെച്ച് കൊടുക്കാന്നാണ് ഉണ്ടാക്കി വെച്ച് കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ അതാ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഫോം ബോൾസ് എടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കണം. ഫസ്റ്റ് നമുക്ക് ഈ ഗ്ലാസിൻ്റെ അകത്തുള്ള പരിപാടികളൊക്കെ ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വെട്ടി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ പിന്നെ വയറ്, താടി, മീശയൊക്കെ റെഡിയാക്കി ഇനി അത് ഒട്ടിക്കണം. ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ പഞ്ഞി പഞ്ഞിയുടെ മേളിൽ ഇങ്ങനെ അപ്പൂപ്പനെ നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലാസ് ഒക്കെ വെച്ച് നമ്മൾ കടയിലൊക്കെ കാണത്തില്ലേ ഗ്ലാസിൻ്റെ അകത്തൊക്കെ നിൽക്കുന്ന, ആ അത് കണക്ക് വെക്കാനാണ് വിചാരിക്കുന്നത്.
ആ പഞ്ഞി സ്നോ ആണോ? പഞ്ഞി സ്നോ ആണോ?
അപ്പം നമുക്കിനി ഇത് എല്ലാം റെഡിയാക്കിയിട്ട് കാണാം.
ഇത് ശരിയാവോന്ന് അറിയത്തില്ല, ശരിയായ നമ്മൾ അയച്ചു കൊടുക്കും.
ഞാ
ഞാനും മൊത്തം ഷേപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ വരച്ച് വെച്ച് ഇനി ഇതൊക്കെ മാച്ചിട്ട് കണ്ണുമുക്കൊക്കെ വരയ്ക്കണം. ഇങ്ങനെ വരയ്ക്കാനോ? ഈ ഭംഗിയൊക്കെ എന്തോയി? ഇതിന്റെ അകത്ത് റോസ പോലെ
ഫ്രണ്ട്സ്, ഇതാണ് അപ്പൂപ്പന്റെ മീശ.
ചെറുതാക്കണേ കുറച്ചും കൂടി.
ഫ്രണ്ട്സ്, ദാണ്ടെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതാണ് സംഭവം. ബാക്ക് കണ്ടോ, ഇതിന്റെ അടിയിൽ നിർത്താൻ വേണ്ടിയിട്ട് പേപ്പർ, ചാർട്ട് പേപ്പറൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണ് കണ്ടോ.
ഓ,
ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സാധനം. അപ്പൊ ഇനി കുഞ്ഞി അവിടെ പടം വരച്ചോണ്ടത് കഴിഞ്ഞില്ലല്ലോ ഇതുവരെ.
ഞാൻ കാണിക്കില്ല. ഞാൻ വരച്ച് കഴിഞ്ഞ് എന്നാലും കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് ചെയ്യാണ്ട് ഇപ്പൊ കാണിക്കത്തില്ല, വരച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതാണ് വരച്ച് കഴിഞ്ഞ് ഞാൻ ഷെയ്ഡ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ഗ്ലോസിനൊക്കെ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us high.
Friends, ഈ പടമാണ് വരച്ചത്.
ഫ്രണ്ട്സ്, ഇതാണ് എന്റെ ക്രിസ്മസ് പപ്പ. അപ്പൊ ഞങ്ങള് gift ഒക്കെ റെഡിയാക്കി. ഇനി ഞങ്ങള് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്താക്കി gift പൊതിയാൻ പോവുകയാണ്. അപ്പൊ gift പൊതിയാം. ഫസ്റ്റ് അപ്പൂപ്പനെ വെക്കുന്ന സ്ഥലത്ത് നേരെ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ gift ഒക്കെ റെഡിയാക്കി അയച്ചു കൊടുത്തു. മിക്കവാറും ഈ video പോസ്റ്റ് ചെയ്യുന്നത് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. video ഞാൻ കുഞ്ഞിയുടെ കുഞ്ഞ് വരച്ച പടവും ഞാൻ ഉണ്ടാക്കിയ ഗിഫ്റ്റും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
Bye, happy new year.
എല്ലാവർക്കും happy new Year.